ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ജിന്റോ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാര്യം അദ്ദേഹം ഷോയിൽ ചെയ്തിട്ടുണ്ടാകുമെന്ന് നടനും മുൻ ബിഗ് ബോസ് താരവുമായ അനൂപ് കൃഷ്ണ. സീസൺ 6 മുഴുവനായി കണ്ടിട്ടില്ല, കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്. തന്റെ ഷോർട്ട് ഫിലിമായ കൺമഷിയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ പരിപാടിയിലായതിനാൽ അതിന്റെ തിരക്കിലായിരുന്നുവെന്നും അനൂപ് പറയുന്നു. സീസൺ 6-ലെ സൈബർ ബുള്ളിയിങ്ങിനെക്കുറിച്ച് എനിക്ക് കാര്യമായി അറിയില്ല. പിന്നെ ഒരു ബുള്ളിയിങ് വരണമെങ്കിൽ അത് ജാസ്മിനായാലും ആർക്കായാലും അതിനുള്ളിൽ ചെയ്ത പ്രവൃത്തിയെ ബേസ് ചെയ്തിട്ടല്ലേ വരുള്ളൂ. അല്ലെങ്കിൽ ടെലികാസ്റ്റിലൂടെ പുറത്ത് വന്ന ദൃശ്യങ്ങളെക്കുറിച്ചല്ലേ. ഇതെല്ലാം ഫേസ് ചെയ്യാൻ തയ്യാറാണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടല്ലേ അങ്ങോട്ട് പോകുന്നത്. പിന്നെ വന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരുടെയും പേര് വെച്ച് പറയുന്നില്ല, എല്ലാവരുടെയും കാര്യമാണ് പറയുന്നത്. 100 ദിവസമാണ്, നിങ്ങൾക്കെന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതിന് നിങ്ങൾക്കിത്ര പേയ്മെന്റ് തരും എന്നൊക്കെ വ്യക്തമായി പറയുന്നു. പിന്നെ നമുക്ക് ഇത്ര പേയ്മെന്റ് വേണമെങ്കിൽ നമുക്ക് ഡിമാൻഡ് ചെയ്യാം. സാധ്യതകളെല്ലാം നമുക്ക് മുന്നിൽ അവർ വ്യക്തമാക്കി തരുന്നുണ്ട്. തരുന്ന പൈസയെക്കുറിച്ച് വ്യക്തമായും നിയമപരമായും പറയുന്നുണ്ടെന്നും ഓരോരോ ആൾക്കാരെ അടിസ്ഥാനമാക്കിയാകും ഓരോ കാര്യങ്ങൾ വരുന്നത്. സൈബർ ബുള്ളിയിങ് ഉണ്ടാകും, മറ്റ് ചോദ്യങ്ങളും ശരങ്ങളും ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. തന്റെ ഷോർട്ട് ഫിലിമായ കൺമഷിയെക്കുറിച്ചും പറഞ്ഞു. അഞ്ജലി എന്നൊരു സംഗീതജ്ഞയാണ് എന്നെ സമീപിക്കുന്നത്. അഞ്ജലിയുടെ ഞാൻ അഭിനയിച്ചൊരു സീരിയലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പാട്ടിൽ അഭിനയിക്കാനാണ് എന്നോട് പറയുന്നത്. അധികം ആൽബങ്ങളിലൊന്നും അഭിനയിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ ആ പാട്ട് കേട്ടപ്പോൾ എനിക്ക് എന്തെങ്കിലും അതിൽ വർക്ക് ചെയ്യണമെന്ന് തോന്നി. പിന്നെ കുറേ കാലമായി ക്രിയേറ്റീവായി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹമുണ്ട്. സണ്ണി വിശ്വനാഥ് എന്ന എന്റെ മെന്ററുടെ ചാനലിൽ കുറേ കവർ സോങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. 2-3 ഷോർട്ട് ഫിലിംസും ചെയ്തിട്ടുണ്ട്. സാമ്പാർ എന്ന സിനിമയുടെ ടൈറ്റിൽ സോങ്ങിന്റെ വിഷ്വൽ ചെയ്തത് ഞാനാണ്. ഒരു സ്റ്റോറി അതിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അഞ്ജലിയോട് അങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. നമുക്ക് തന്നെ പെർഫോം ചെയ്യാമെന്നും വ്യക്തമാക്കി. അങ്ങനെ വളർന്നു വന്നതാണ്. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേത് അടക്കം നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. എറണാകുളത്ത് വെച്ച് കൺമഷിയുടെ പ്രിവ്യൂ നടത്തി. ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് എന്ന സിനിമയിലെ വളരെ ചെറിയൊരു ഭാഗത്തിലാണ് ഞാൻ ആദ്യമായി മുഖം കാണിക്കുന്നത്. ആ ചിത്രത്തിന്റെ സംവിധായകൻ മാർത്താണ്ഡൻ സിദ്ധരാജ്, അനൂപ് കണ്ണൻ, ഗിരീഷ് കുമാർ, സുനിൽ കാര്യാട്ട്, അടുത്ത സുഹൃത്തുക്കളായ പെപ്പെ, ആര്യ തുടങ്ങിയ നിരവധി ആളുകൾ വന്നിരുന്നുവെന്നും അനൂപ് പറയുന്നു.